ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. Welcome back to my channel Leenu's Talks. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇന്നൊരു കെമ്പിൻ്റെ ഒരു ചോക്കറാണ്, അതായത് ഇൻവിസിബിൾ നെക്ക് പീസിൻ്റെ ഒരു ചോക്കറാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ ലെങ്ത് എത്ര എടുക്കണമെന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കഴുത്തിൻ്റെ ഒരു ലെങ്ത് അനുസരിച്ച് അങ്ങ് ചെയ്യുവാട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ലെങ്തൊക്കെ അറിയണമെങ്കിൽ ചിലപ്പം ഞാൻ ഫോണിൽ മെസ്സേജ് അയച്ചെന്ന് ചിലപ്പോൾ ഞാൻ നോക്കിയെന്നൊന്നും വരുത്തൊന്നുമില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം എനിക്ക് കംഫർട്ടബിളാണെന്ന് തോന്നുന്ന ഒരു ടൈമിൽ മാത്രമേ ഞാനിങ്ങനെ മെസ്സേജിനൊക്കെ റിപ്ലൈസും കാര്യങ്ങളും കൊടുക്കാറൊക്കെ ഉള്ളൂ. അപ്പോൾ ആരൊന്നും വിചാരിക്കരുത് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കും. അപ്പം ഞാനങ്ങനെ മെസ്സേജിന് റിപ്ലൈ ഒന്നും അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. ചിലപ്പം ഭയങ്കര തിരക്കിലായിരിക്കും. ചിലപ്പം നമ്മുടെ മനുഷ്യൻ്റെ മനസ്സല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ലെങ്ത് അറിയണമെങ്കിൽ ഇപ്പോൾ ചോക്കറിനൊക്കെ എത്ര ലെങ്ത് എടുക്കണമെന്നൊരു ആവറേജ് അല്ലെങ്കിൽ നോർമൽ ലെങ്ത് എത്ര എടുക്കണമെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അത്യാവശ്യം അതിനകത്ത് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം ടേബിൾ വൈസ് ചാർട്ട് വൈസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് ചെയ്യും, അത് വെച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ആ ഒരു ഒരു കൈക്കണക്കനുസരിച്ച് എല്ലാം ഒരു കൈക്കണക്കാട്ടോ അനുസരിച്ച് അങ്ങ് ചെയ്യുകയാണ്. അപ്പം ഞാനിവിടെ മറ്റേ ചെറിയ കെമ്പാട്ടോ എടുത്തിരിക്കുന്നത്. മറ്റേ മാംഗോ ഇതുപോലെ തന്നെ നമുക്ക് മാംഗോയും ചെയ്യാം. അപ്പോൾ ഞാൻ മാംഗോ ആദ്യം ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ചെറുത് ചെയ്തിട്ട് വലുതിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അത് ഇതുപോലെ തന്നെ ആട്ടോ നമുക്ക് വേണമെങ്കിൽ ഡിസൈൻസിൽ വേരിയേഷൻസ് ഒക്കെ നമുക്ക് വരുത്താനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യുക. വേറെ മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമുക്ക് വേറെ വേറെ ഡിസൈൻസ് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആദ്യമാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കണക്ടർ യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ കണക്ടറൊന്നും യൂസ് ചെയ്യുന്നില്ല. രണ്ട് ഗിയർ വയർ ഇതുപോലെ ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്തങ്ങ് അപ്പം കൊടുക്കുകയാണ്. അപ്പം ഞാൻ കൂടുതലായിട്ടും കൊളുത്തിന് പകരമായിട്ട് ബാക്കിൽ നമ്മൾ റോപ്പാട്ടോ വെക്കുന്നത്. കാരണം കൊളുത്ത് വെക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ചിലർക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ബാക്ക് റോപ്പ് വെക്കുവാണെങ്കിൽ ചിലർക്കത് അഡ്ജസ്റ്റ് ചെയ്തിടുന്നതിന് കുഴപ്പമില്ലായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലും ബാക്ക് റോപ്പാണ് വെക്കുന്നത്. ഇൻ കേസ് ബാക്ക് റോപ്പ് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ മറ്റേ കൊളുത്തും ചെയിനും ഒക്കെ വെക്കുന്നത്. അപ്പോൾ ചെയിനൊക്കെ നിങ്ങൾ മാക്സിമം നല്ല ചെയിൻസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽസ് എല്ലാം ഞാൻ പറഞ്ഞ നേരത്തെ അതുപോലെ അനിത ചേച്ചിയുടെ കയ്യിലാണെങ്കിലും അതുപോലെ തന്നെ മോട്ടിയിലും ഒക്കെ മോത്തിയിലും ഒക്കെ അവൈലബിൾ ആട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ നമ്മൾക്ക് മേക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര സിമ്പിളാണ്. അത് രണ്ട് ഗിയർ വയർ എടുത്ത് ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒരു ഒരു നിശ്ചിത ദൂരം വിട്ടിട്ട് നമ്മൾ ഇതുപോലെ കെമ്പിൻ്റെ ആ ഒരു മെറ്റീരിയൽസ് രണ്ട് ഹോളിൽ കൂടെ കയറ്റി ഇതുപോലെ ഇതിൻ്റെ മുമ്പശത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗോൾഡൻ ബീഡൊക്കെ ഇട്ടിട്ടൊക്കെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഗോൾഡൻ ബീഡൊന്നും ഇടുന്നില്ല, ജസ്റ്റ് പ്ലെയിനായിട്ട് ആ ഒരു കെമ്പിൻ്റെ ലോക്കറ്റ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അങ്ങനെയൊക്കെ ഇട്ട് നിങ്ങളുടേതായ രീതിയിൽ എന്തൊക്കെ വെറൈറ്റീസ് കൊണ്ടുവരാൻ പറ്റുന്നു അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ നോർമലായിട്ട് കാണുന്ന ഒരു ഡിസൈൻ അങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറേ നാളെ വീഡിയോ ഇടാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വയനാട്ടിലെ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞ അരി അറിയായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർ തന്നെ എത്ര പേര് വയനാട്ടിലുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം എല്ലാവരും അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക, പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. പോയവർ പോയി, നമുക്കിനി ഒന്നും അതിനെക്കുറിച്ച് പോയത് പോയതിനെക്കുറിച്ച് ഓർത്ത് നമുക്കൊരിക്കലും വിഷമിക്കേണ്ട വിഷമിച്ചിരിക്കേണ്ട ഒരു ഇതല്ല. അപ്പം മാക്സിമം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം അതിൻ്റെ ആ ഒരു ഇഷ്യൂ, പിന്നെ ആ ഒരു അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഫുള്ള് ഇങ്ങനത്തെ ന്യൂസുകളാണ് കാണുന്നത്. അപ്പം നമുക്ക് തന്നെ വീഡിയോ ഇടാൻ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്താ ചെയ്യുക, പ്രകൃതിയുടെ ഓരോരോ കളികളേ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അതാണ്ട് ഇതുപോലെ നമുക്ക് എന്നിട്ട് ആദ്യം ഒരു കെമ്പ് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ചൊരു ഈ ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് വെച്ചിട്ട് അത് ആ ഒരു ഡിസ്റ്റൻസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടേപ്പിലൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് എടുക്കാം. ഞാനിപ്പം ആ ഒരു കൈയുടെ ആ ഒരു കറക്റ്റ് പിടിച്ചിട്ടാട്ടോ എടുക്കുന്നത്. കാരണം ഇത് ചിലപ്പോൾ ഏങ്കോണിച്ചൊക്കെ പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഗിയർ ലോക്ക് ഇടുമ്പോഴേ ഏങ്കോണിച്ച് പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ടേപ്പ് ഉണ്ടെങ്കിൽ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ലെങ്ത് പിടിച്ച് അങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് ഓർഡേഴ്സൊക്കെ എനിക്ക് ഇൻസ്റ്റ വഴി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെ പോയി. എല്ലാം കൂടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഓർഡർ എടുക്കുകയും വീഡിയോ ഇടുകയും എല്ലാം കൂടെ ശരിക്കും ഒരു മൾട്ടി പർപ്പസ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫുൾ ടൈം ഇതിനകത്ത് ഇരിക്കുന്നത് കൊണ്ടും നമ്മളിങ്ങനെ അങ്ങ് പോകുന്നു. അപ്പം ഞാനിപ്പോൾ ഇവിടെ വെക്കുന്നത് നാല് കെമ്പാണ്. നമുക്ക് ഒന്നെങ്കിൽ നാല്, ഇപ്പം ഈ ഒരു ഡിസൈൻ ആയതുകൊണ്ട് നാലോ അഞ്ചോ വെക്കാം. മാംഗോ ആകുമ്പോഴത്തേക്ക് നാലെണ്ണം വെച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും ആകുമ്പോഴത്തേക്കും അത് നല്ല എലഗൻ ലുക്കിലത് വരും. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അയ്യോ.
അപ്പം ഞാനാണെങ്കിൽ രാവിലെയൊക്കെ നല്ല ഞാൻ ഓരോ വർക്ക് കഴിയുമ്പോൾ ഇച്ചിരി നേരം ഒന്ന് വിശ്രമിക്കും കേട്ടോ. അതായത് ഇപ്പോൾ ഓരോ ഓർഡർ വരും, ആ ഓരോ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഓർഡർ പിന്നെ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയതിന് ശേഷം. എൻ്റെ ഉറക്കമൊക്കെ അങ്ങനെ. എനിക്ക് രാത്രി സത്യം പറഞ്ഞാൽ ഉറക്കമില്ല. എന്താണെന്ന് എനിക്ക് രാത്രി ഞാൻ അത്യാവശ്യമൊക്കെ ഉറങ്ങാറുണ്ട്. എന്നാലും നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു സമയം നമ്മൾ രാവിലെ രാത്രി ഒരു ഇത്ര മണിക്ക് കിടക്കുവാണെങ്കിൽ പിന്നെ വെളുപ്പിനെ ഒരു അഞ്ച് മണിക്ക് എണീക്കുന്ന ആ ഒരു ഇതൊക്കെ. പക്ഷെ ഇപ്പം എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ പാതിരാത്രിയിലൊക്കെ എണീക്കാറുണ്ട്. കറക്റ്റായിട്ട് അങ്ങോട്ടൊരു ഉറക്കം ഒരു എന്താ പറയുന്നത് ഒരു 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 കോൺസ്റ്റൻ്റായിട്ട് നമുക്കങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. എന്താണെന്നറിയത്തില്ല. നല്ല ക്ഷീണം വരുവാണെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ഒരു ടൈം, എനിക്കൊന്ന് പകലൊക്കെ കയറി കിടന്ന് ഉറങ്ങുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഉറക്കം കുറയുന്നതെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് പകൽ നല്ല രീതിയിൽ എനിക്ക് ഉറക്കം വരും. ഈ കഴിച്ച് കഴിഞ്ഞിട്ട്, ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രാവിലെ കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഭയങ്കര നല്ല രീതിയിൽ എനിക്ക് ഉറക്കം വരും. ഞാനങ്ങ് കട്ടിലേലങ്ങ് വീണ് പോവും. കട്ടിൽ കണ്ട അപ്പം തന്നെ ഞാൻ വീഴും, അതുപോലാട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എല്ലാം ഇങ്ങനെ തന്നെയൊക്കെ പോകുന്നു. പിന്നെന്താണ്, പിന്നെ നാളെ ഇനി വീഡിയോ ഇടാൻ പറ്റുമോ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഷോർട്സ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഷോർട്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു ലോങ് വീഡിയോസിനെക്കാട്ടിലും. കാരണം ഞാനിവിടെയൊക്കെ ഉണ്ട് നിങ്ങളെ കാണിക്കണമല്ലോ, അതുകൊണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ എപ്പോഴും വീഡിയോ, കാരണം ഇൻസ്റ്റയാണല്ലോ നമുക്ക് ഓർഡേഴ്സ് കിട്ടാനുള്ള മെയിൻ ഇതെന്ന് പറഞ്ഞത്. അപ്പം നിങ്ങളും അതുപോലൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങളുടേതായ രീതിയിൽ ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്ത് ഓർഡേഴ്സ് മാക്സിമം പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനിക്ക് അത്രേ പറയാനായിട്ട് പറ്റുകയുള്ളൂ. ബാക്കിയൊക്കെ മുകളിൽ ഇരിക്കുന്നവൻ്റെ കൈകളിലാണ്. പിന്നെ അങ്ങനെ മൂന്നെണ്ണം നമ്മൾ ആ ഒരു കറക്റ്റ് ലെങ്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ചോ കുഞ്ഞൊരു ചോക്കറാണ്. നമുക്ക് ചിലർക്കാണെങ്കിൽ വലിയ വലിയ ഡിസൈനൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ചെറു തീരെ ഇപ്പം സിമ്പിളായിട്ട് തീരെ ഉറക്കം വരും, തീരെ ചെറിയ എന്താണ് ഇത് മാലകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ മാലകളൊക്കെ സെറ്റ് ചെയ്തപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിക്കൊക്കെ ഇടുമ്പോൾ സെറ്റ് സാരിയുടെ കൂടെ ഒക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്ത് നമുക്കതിൻ്റെ പിക്കൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ സാധാരണ ഒരു ബ്രാൻഡുകാരെങ്ങനെയാണ് പരസ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് വേണമെങ്കിൽ പരസ്യമൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ബീഡ്സ് എല്ലാം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വാ പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും തുരുതുരാന്ന് വാ പൊളിക്കാൻ്റെ ആ ഒരു സയൻസ് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരാളിപ്പം വാ പൊളിക്കുവാണെങ്കിൽ അടുത്തിരിക്കുന്ന ആളും വാ പൊളിക്കും. അതൊരു പകർച്ചവ്യാധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഞാനിപ്പോൾ ഇവിടെ നാലെണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ. രണ്ട് വയറെടുത്തതിന് ശേഷം നമുക്കൊന്നെങ്കിൽ കണക്ടർ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ മാലയുടെ മേക്കിംഗ് വീഡിയോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? എല്ലാവരും ആ ഒരു വയനാട്ടിലെ ആ ഒരു ഇതിലങ്ങ് മുങ്ങിപ്പോയെന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ എന്ത് പറയാനായിട്ട്, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ മനുഷ്യൻ്റെയൊക്കെ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ എന്നേ. നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. എന്താ അടുത്ത സ്റ്റെപ്പിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പ- ഇപ്പം അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ട്. നെഗറ്റീവ് പറഞ്ഞതല്ല കേട്ടോ, സത്യം സത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് അപ്പം ഇപ്രാവശ്യം ഓണത്തിൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ട് കേട്ടോ, പുനലൂർ വെച്ചിട്ട് ഇസ എക്സിബിഷൻസ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഗ്രൂപ്പുകാരായിട്ട്. ഞാൻ സ്റ്റോൾ ഷെയറിങ് ആട്ടോ, വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട്. അപ്പം ഞാൻ സ്റ്റോൾ ഷെയറിങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ ഞാൻ സാധനങ്ങളൊന്നും ഉണ്ടാക്കാനേ തുടങ്ങിയിട്ടില്ല. ഇനി ഹാൻഡ് മെയ്ഡ് പരിപാടി ആയതുകൊണ്ട് ഭയങ്കര മെനക്കെട്ടൊരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഈ അല്ലാതെ പുറത്തുനിന്ന് എടുത്ത് ഓൾറെഡി ഓർണമെൻറ്റ്സ് പുറത്തുനിന്ന് എടുത്തങ്ങ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല. ഇത് ഈ ഹാൻഡ് മെയ്ഡ് പരിപാടി ആയതുകൊണ്ട് ഈ പെർഫെക്ഷനും കാര്യങ്ങളും ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് ഞാൻ ചെയ്യുന്ന വർക്കൊക്കെ പെർഫെക്റ്റ് പെർഫെക്റ്റ് ആണോ എന്ന് പോലും എനിക്കറിയത്തില്ല. ചിലത് ചിലത് കാണുമ്പോൾ എനിക്ക് തന്നെ ദേഷ്യം വരും. പിന്നെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന കാണുമ്പോഴാണ് നമുക്ക് പിന്നെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെ. ഇപ്പം അത് നമ്മുടെ മാലയുടെ ഫൈ നമ്മൾ മാല ഈ ഒരു മാല ചെയ്യുമ്പോൾ കറക്റ്റ് ഗിയർ ലോക്കൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് ഗിയർ ലോ ഗിയർ ലോക്കും ഗിയർ വയറും പോവാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ലെങ്ത് പിടിച്ച് ടേപ്പൊക്കെ വെച്ച് ലെങ്ത് പിടിച്ച് ചെയ്തില്ലെങ്കിൽ നമുക്കത് പോകാനായിട്ട് ചാ ആ ഒരു കുറേ ഗിയർ വയറും ഗിയർ ലോക്കും പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ആ ഒരു ബാക്കിൽ ആ ഒരു ഡോരി വെക്കാതെ, ബാക്ക് റോപ്പ് വെക്കാതെ കൊളുത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങളുടെ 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 താല്പര്യാർത്ഥം ഇഷ്ടാനുസരണം ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ കമ്മലുണ്ടാക്കുന്നതാണെങ്കിലും ആ ഒരു ഒന്നെങ്കിൽ നമുക്ക് സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്യാന്ന് വെച്ചാൽ സോൾഡറിൻ്റെ ഒരു മെറ്റി ഒരു സംഭവമുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സോൾഡർ ചെയ്യാം. അല്ലാതെ ചെയ്യണമെങ്കിലാണെങ്കിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ചിലപ്പോൾ ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിക്കുന്നതും ഇളകി പോകാറുണ്ട്. അല്ലെങ്കിൽ ഏതാണ് ഫ്ലെക്സ് ക്വിക്ക് അല്ലാതെ വേറെ ഏത് പശയാണ്, ഫെവി ബോണ്ട് വെച്ചിട്ടാണെങ്കിൽ നമുക്കതുപോലെ ഒട്ടിക്കാനായിട്ട് പറ്റും. പിന്നെ ഫെവി ക്വിക്ക് അങ്ങനെ അതൊക്കെ നന്നായി നല്ല രീതിയിൽ ഒട്ടുന്ന പശകളാട്ടോ. പിന്നെ വേറെ പശകളുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. സോൾഡർ ചെയ്യുവാണെങ്കിൽ എന്തായാലും കറക്റ്റായിട്ട് അത് അവിടുത്തെ സോൾഡർ ചെയ്ത് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ ഒട്ടിക്കുന്ന ഇതങ്ങനെ ഇത് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിച്ചാൽ അങ്ങനെ കുറേ നാളത് ഇരുന്നോളും. പിന്നെ അവരവർ യൂസ് ചെയ്യുന്ന അവരവർ കെയർ ചെയ്യുന്ന അനുസരിച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഇൻസ്ട്രക്ഷൻസൊക്കെ നമുക്ക് മഞ്ചാടിക്ക് വെക്കുന്ന പോലെ ചെറിയ ചെറിയ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കാനായിട്ട് പറ്റും. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ആ ഒരു കമ്മലൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫെവി ബോണ്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്ക് എന്ന് പറഞ്ഞൊരു പശയുണ്ട്. ഈ ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, കാരണം കയ്യിലൊക്കെ വീണ് കഴിഞ്ഞാൽ കൈ പൊള്ളും. അപ്പോൾ അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കുക. സോൾഡർ ചെയ്യാൻ പറ്റുന്നവർ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. എനിക്ക് സത്യം പറഞ്ഞാൽ സോൾഡർ ചെയ്യാൻ പേടിയാട്ടോ. അതുകൊണ്ട് കൈ വല്ലതും നല്ല എക്യുപ്മെൻറ്റ് കിട്ടണം. ഞാൻ വാങ്ങിച്ച എക്യുപ്മെൻറ്റ് കുറച്ച് ഹീറ്റ് ഭയങ്കര കൂടുതലാണ്, ചൂടാവുന്ന ഭയങ്കര കൂടുതലായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും പേജിന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട്.